വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ മേഖലയിൽ ഇന്നും വ്യാപക തിരച്ചിൽ നടത്തും. സൺറൈസ് വാലിയിൽ കഡാവർ നായയുടെ സഹായത്തോടെ കമാൻഡോ സംഘം പരിശോധന തുടരും.
ഇന്നലെ സൺറൈസ് വാലിയിൽ നടത്തിയ തിരച്ചിലിൽ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു.
ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമറ്റം മുതൽ സൺറൈസ് വാലി വരെ ഇന്നും തെരച്ചിൽ തുടരും. ചൂരൽമല സ്കൂൾ റോഡിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചായിരിക്കും തെരച്ചിൽ. 5 പേരെ കാണാതായ വീടിന്റെ പരിസരത്ത് അസാധാരണമായി ഈച്ചയുടെ സാന്നിധ്യം ഉണ്ടായ സാഹചര്യത്തിലാണ് പരിശോധന. ഇന്നലെ ശരീരാവശിഷ്ടം കണ്ടെത്തിയ സൺറൈസ് വാലിയിൽ ഇന്നും തിരച്ചിൽ നടക്കും. ആർമിയുടെ കെഡാവർ നായയുടെ സഹായത്തോടെയായിരിക്കും തെരച്ചിൽ. 2 ദിവസമായി 9 കിലോമീറ്റർ ചുറ്റളവിലാണ് സൺറൈസ് വാലിയിൽ കമാൻഡോ സംഘം തെരച്ചിൽ നടത്തിയത്. ആർമിയും പോലീസ് SOGയും വനം വകുപ്പും സംയുക്തമായാണ് പരിശോധന. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ വനാന്തരങ്ങളിലും പുഴയോരത്തുമാണ് തിരച്ചിൽ. എയർഫോഴ്സ് ഹെലികോപ്റ്ററിലാണ് 12 അംഗ കമാൻഡോ സംഘം സൺറൈസ് വാലിയിലെത്തുക. ഇന്ന് കൂടുതൽ സംഘത്തെ സൺറൈസ് വാലിയിലേക്ക് വിന്യസിക്കാൻ മന്ത്രിതല ഉപസമിതി തീരുമാനിച്ചിട്ടുണ്ട്. എയർഫോഴ്സ് അനുമതി ലഭിച്ചാൽ 12 അംഗ കമാൻഡോ സംഘം കൂടി സൺറൈസ് വാലിയിലേക്ക് തിരിക്കും. ഇവിടെ കൂടുതൽ മൃതദേഹങ്ങൾ ചെളിയിൽ പൊതിഞ്ഞു കിടക്കുന്നതായി സംശയിക്കുന്നുണ്ട്. വലിയ പാറക്കല്ലുകളും ചതുപ്പുമാണ് തിരച്ചിലിന് വെല്ലുവിളി. റോപ്പ് വഴി പുഴ കടന്നാണ് ആർമിയുടെയും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെയും കമാൻഡോ സംഘം തിരച്ചിൽ നടത്തിയത്. Reporter R Roshipal, in reporter, Wayanad.